നിങ്ങൾ അനുഭവിക്കേണ്ടത്.
ആധ്യാത്മികവും ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അതായത് ആധ്യാത്മികതയിൽ പോകുമ്പോൾ നമ്മുടെ ഭൗതികതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിശദമാക്കണം. കാരണം വെച്ചാൽ ഭൗതിക ധനം സമ്പാദിക്കുക, അത് ആധ്യാത്മികതയുമായിട്ട് കൂടിച്ചേരുമ്പോൾ എങ്ങനെ അത് ശരിക്കും, അതായത് രണ്ടും തുലനം ചെയ്തിട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ഒന്നും കൂടി പറഞ്ഞുതരാം.
അല്ല, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ തന്നെ.
ഉം,
ഞാൻ 18-ാമത്തെ വയസ്സിൽ ഇറങ്ങിയ ആളാണല്ലോ.
ഉം.
18-ാമത്തെ വയസ്സിൽ ഒന്നുമില്ലാണ്ട് ഞാൻ സഞ്ചിയും തൂക്കി രാജ്യമൊട്ടാകെ 2 വർഷക്കാലം നടന്നു. അതിനുശേഷം അത് യോഗ അധ്യാപകനായിട്ടും വിദ്യാർത്ഥിയായിട്ടും കൂടെ നടന്നു. പ്രത്യേക കോളേജിൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചു, അതോടൊപ്പം യോഗ പഠിപ്പിച്ചു. അതിനുശേഷം നമ്മളൊരു കരിയറിലേക്ക് വരിക, ഒരു വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു, നമുക്ക് ആവശ്യമുള്ള പണം നമ്മൾ ഉണ്ടാക്കി. അതിന് നമ്മൾ ഈശ്വരനെ വിടുകയോ ആധ്യാത്മിക വിടുകയോ ഒന്നും ചെയ്യണ്ട. നമ്മൾ നമ്മുടെ ജോലി ചെയ്തു, നമുക്ക് ചെയ്യാൻ അനുയോജ്യമായ കർമ്മങ്ങൾ ചെയ്തു. ആ കർമ്മങ്ങൾ മനസ്സിരുത്തി നമ്മൾ ചെയ്യുമ്പോൾ കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മഫല ഹേതുർഭൂ മാതേ സംഗോസ്തു കർമ്മണി. നിഷ്കാമ കർമ്മം ചെയ്യുക. നിഷ്കാമ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞ അർത്ഥം ഞാൻ പ്രതിഫലമൊന്നും വാങ്ങിക്കാതെ, ഡോക്ടർ ആരോടും പൈസ ഒന്നും വാങ്ങിക്കാതെ ചികിത്സിക്കുക, അല്ല അധ്യാപകന് ശമ്പളം വാങ്ങിക്കാണ്ട് ജോലി ചെയ്യുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അവർക്ക് ജീവിക്കാനുള്ള അലവൻസ് അല്ലെങ്കിൽ ശമ്പളം അവർക്ക് വാങ്ങിക്കാം. അതേസമയം മറ്റുള്ളവർക്ക് നമ്മൾ സേവനം ചെയ്യുന്നു, നന്മ ചെയ്യുന്നു. ആ രീതിയിൽ പൂർണ്ണമായിട്ടും ഭഗവാനിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിനാണ് മുമുക്ഷുത്വം എന്ന് പറയുക. നമ്മുടെ പുരുഷോത്തമ മാഷ് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ചെറിയ പ്രായത്തിലൊരു ആന്തരികമായൊരു വിമ്മിഷ്ടമുണ്ട്, നമുക്കൊരു ശ്വാസം മുട്ടൽ പോലെയാണ്. അപ്പം എന്താണ് അതിന് മുമുക്ഷുത്വം എന്ന് പറയാം. മുമുക്ഷുത്വം ആന്തരികമായ ഒരു സ്വാതന്ത്ര്യം. ഇപ്പൊ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നമുക്കറിയാം, ഗാന്ധിജിയും സുഭാഷ് ചന്ദ്രബോസൊക്കെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടവെട്ടി അന്ന് ബ്രിട്ടീഷുകാർ അടിമത്തത്തിൽ നിന്ന് മോചനം വേണമെന്നുള്ള ഒരു ആവേശം. ഇതെന്ന് പറഞ്ഞാൽ അതുപോലെ ആന്തരികമായി നമ്മളൊരു പാരതന്ത്ര്യത്തിലാണ്, അതിൽ നിന്ന് എനിക്ക് സ്വാതന്ത്ര്യം വേണം. അതാണ് ആധ്യാത്മികത. അതിന് നമ്മുടെ ശരീരബോധത്തിനുപരിയായിട്ടുള്ള ആ ഒരു ബോധമണ്ഡലത്തിലേക്ക് നമ്മൾ പോകണമെന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു ഇൻസ്പിറേഷൻ വരും, പ്രചോദനം വരും. അപ്പം അതിനു വേണ്ടിയുള്ള അദമ്യമായ ദാഹം, ആ ദാഹം നിങ്ങൾക്കുള്ളപ്പം തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാം, ബിസിനസ് ചെയ്യാം, ജോലി ചെയ്യാം, നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്ത് പണം ഉണ്ടാക്കാം. അപ്പോൾ ഈ പണം നിങ്ങളുടെ കർമ്മഗതിക്കനുസരിച്ചും പ്രയത്നമനുസരിച്ചും വന്നു ചേരും. പൂർവാർജിതമായിട്ടുള്ള കർമ്മഗതിക്കാണ് നമ്മുടെ പ്രാരാബ്ധം എന്ന് പറയുക. ആ പ്രാരാബ്ധമനുസരിച്ചും അതോടൊപ്പം തന്നെ നമ്മുടെ കർമ്മം ചെയ്യുന്നതനുസരിച്ചും നമ്മുടെ പ്രയത്നം, ഇത് രണ്ടും കൂടെ ഒത്തുവരണം. പ്രയത്നം മാത്രം പോരാ. വേനൽക്കാലത്ത് കൊണ്ടുപോയി നിങ്ങൾ വിത്ത് വിതച്ചിട്ട് കുറേ പണിയെടുത്തുകൊണ്ട് കാര്യം വല്ലതും ഉണ്ടോ? വെള്ളമില്ല, ഒന്നുമില്ല, നല്ല ചൂടത്ത് കൊണ്ടുപോയി വിത്ത് വിതച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾ ജോലി ചെയ്യുന്നു. എന്നിട്ട് പറയാ ഭഗവാനെ നീ എനിക്കെന്താ ഒന്നും തരാത്തതെന്ന് വെച്ചിട്ട് കാര്യമില്ല. അത് വിളയുണ്ടാകുന്ന സീസണല്ല.
അപ്പം നമ്മൾ പ്രയത്നം ചെയ്യുന്നതിൻ്റെ ടൈമുണ്ട്, കാലമുണ്ട്. ആ ടൈം അനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾ അതാണ് കർമ്മഗതിക്ക് അനുസരിച്ചെന്ന് പറയുന്നത്. എന്നാൽ അതേസമയം നമ്മൾ പൂർണ്ണമായും ഈ ആധ്യാത്മിക ബോധത്തിൽ ഇതൊന്നും അല്ല, ഇതൊരു നാടകം പോലെയാണ്. കാര്യം ഞാൻ ബിസിനസ് ചെയ്യുന്നു, അല്ല ജോലി, ഇതൊക്കെ ഒരു നാടകമാണ്. നാടകത്തിൽ നമ്മൾക്ക് വേഷം കിട്ടുന്നു. ആത്യന്തികമായിട്ട് ഇതല്ല എനിക്ക് വേണ്ടത്, മറ്റൊന്നാണ്. പൂർണ്ണമായിട്ടും ആ ബോധാവസ്ഥയിലേക്ക്, ആ പൂർണ്ണമായ അന്തരാത്മാവിൻ്റെ സ്വാതന്ത്ര്യമാണ് എനിക്ക് വേണ്ടത്. അത് ലഭിക്കുമ്പോൾ മാത്രമേ എനിക്ക് ആനന്ദം ഉണ്ടാകുന്നുള്ളൂ. അതിനകത്ത് ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതല്ല. ഞാൻ മനുഷ്യരുടെ കൂടെ ഇടപെടുന്നുണ്ടെന്നോ, ചിലപ്പോൾ ഡാൻസ് ചെയ്യുന്നിരിക്കും, ചിലപ്പം പാട്ട് പാടിന്നിരിക്കും, ടൂറ് പോയിന്നിരിക്കും, ചിലപ്പം ബഹളം വെച്ചെന്നിരിക്കും. ഇതെല്ലാം ഈ ലോകത്തിലുള്ളതാണ്. അതിനർത്ഥം ആ വ്യക്തിക്ക് ആത്മീയനല്ല എന്നുള്ളതല്ല. ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ ആ വ്യക്തി അവൻ്റെ അന്തരാത്മാവിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ ഈ അദമ്യമായ ആത്മാവിൻ്റെ സ്വാതന്ത്ര്യം കാക്ഷിക്കുന്നു. ഇത്രയേ വേണ്ടൂ.